ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഇന്ന് ലീവായതുകൊണ്ട് റെഗുലറായി കഴിക്കുന്ന ഇഡ്ഡലി ദോശയിൽ നിന്ന് എന്തെങ്കിലും ഒരു മാറ്റം വേണമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ അതുകൊണ്ട് ഞാനും ശരി മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് പുട്ടുണ്ടാക്കാനാണ് തീരുമാനിച്ചത്. എല്ലാവർക്കും അത് മതി എന്നുള്ളൊരു അഭിപ്രായം വന്നതുകൊണ്ട്. ഇപ്പം ഈ പുട്ടിന് കഴിക്കാൻ എന്ത് കൂടെ കഴിക്കാൻ എന്താണെന്നുള്ളൊരു ചിന്ത വലിയൊരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ എൻ്റെ ഒരു താല്പര്യം അനുസരിച്ച് ഈസി ആയിട്ട് ചെയ്യുന്നത് പഴമോ പഞ്ചസാരയോ അങ്ങനെ എന്തെങ്കിലും കൂട്ടി കഴിക്കുന്നതല്ലേ ഈസി എന്ന് ഞാൻ പറഞ്ഞു നോക്കി. പക്ഷെ ആരും ഒത്തു വരുന്നില്ല. അവസാനം പുട്ടിന് എവർ ബെസ്റ്റ് കോമ്പിനേഷനായ കടലക്കറി തന്നെ വേണമെന്ന് എല്ലാവരും നിർബന്ധം പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് കാണാം കടലക്കറി. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് കടന്നാലോ? കടലക്കറിക്ക് വേണ്ട അത്യാവശ്യമായിട്ട് വേണ്ടത് കടല. അപ്പോൾ കടല ഇന്നലെ ഓവർനൈറ്റ് ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതാണ്. എടുത്തിരിക്കുന്ന ഒരു പിടി ഇന്നലെ സോക്ക് ചെയ്ത് വെച്ച കടലയാണല്ലോ. അപ്പോൾ ഇന്നലെ സോക്ക് ചെയ്ത് വെക്കുന്നത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്, അത് ഇവിടെ കാണിക്കാം.
കാണിക്കൂ.
പിടി കടല. കടലക്കറിക്ക് ആവശ്യമായ മസാലകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് ഒരു 2 സ്പൂൺ മുളക് പൊടി, ചില്ലി പൗഡർ, പിന്നെ 2.5 സ്പൂണോളം മല്ലിപ്പൊടി, അതായത് കൊറിയാണ്ടർ പൗഡർ. പിന്നെ വേണ്ടത് 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി, ഒരു ഹാഫ് സ്പൂണോളം കായപ്പൊടി. പിന്നെ ഇതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് പട്ട, അതേപോലെ ഒരു ചെറിയ പീസ് ജാതിപത്രി, 2 ഗ്രാമ്പു, കുറച്ച് കസ്കസ്. ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും. കുറച്ച് ചെറിയ ഉള്ളി എടുത്ത് വെച്ച് അതെല്ലാം തോലൊക്കെ പീൽ ചെയ്ത് നല്ലപോലെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതും ഈ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നുണ്ട്. ഈ കടലക്കറിയിലേക്ക് ഒരു തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു വലിയ സൈസ് തക്കാളിയാണ്, അത് ഒന്ന് മതി. അതൊന്ന് നല്ലപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇത് കുറച്ച് തേങ്ങ കട്ട് ചെയ്ത് ഒരു ഹാഫ് മൂടി തേങ്ങ കട്ട് ചെയ്ത് ചെറുതാക്കി വെച്ചിരിക്കുകയാണ്. ഇത് അരയ്ക്കാനായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു, അതായത് വലിയ ഉള്ളിയുടെ ഒരു ചെറിയ പീസ് അതും എടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് ജീരകം, കുരുമുളക്. ഇതെല്ലാം അരയ്ക്കാനായിട്ടുള്ള ചേരുവകളാണ്. ഇതൊക്കെയാണ് ഈ കടലക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ, നമ്മൾ അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾ. ഇത് അരയ്ക്കുന്നതിന് മുൻപ് ചെറുതായിട്ട് ഇതെല്ലാം ഒന്ന് ചൂടാക്കി എടുക്കണം.
തുടങ്ങും.
ഇനി നമുക്ക് ഈ കടലക്കറിക്ക് ഈ കടല ഒന്നുകൂടെ നന്നായി കഴുകി വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞ് നല്ല ഫ്രഷ് ആയിട്ട് കുറച്ചുകൂടെ വെള്ളം എടുത്ത് കുക്കറിലിട്ടിട്ട് നല്ലപോലെ ഒരു 5 വിസിലടിച്ച് വേവിച്ചെടുക്കാം.
കുക്കർ അടച്ചു വെച്ച് അടുപ്പ് കത്തിക്കുന്നു. ഇത് കടലക്കറിയിൽ ആവി വന്നു കഴിഞ്ഞ് നമുക്ക് വിസിലിട്ട് കൊടുക്കാം. ഈ കടലക്കറിക്ക് വേണ്ട അരപ്പ് അരയ്ക്കുന്നതിന് മുൻപൊന്ന് ചൂടാക്കാനായിട്ട് ഇതാ ഈ ഒരു കടായി എടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് വറുത്തെടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഈ ചൂടായ എണ്ണയിലേക്ക് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ജീരകം, ഈ പട്ടയുടെ ഒരു ചെറിയ കഷ്ണം പട്ട, അതേപോലെ ഈ ജാതിപത്രി, 2 ഗ്രാമ്പു, കുറച്ച് കസ്കസ്, ഇതെല്ലാം ഇതിൽ ചേർത്ത് കൊടുത്തു. ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു സവാളയുടെ ഒരു ചെറിയൊരു പീസാണ്, അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടല വേവിക്കാൻ വെച്ചതിൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞു. കടല നല്ലപോലെ വെന്ത് കാണും. 5 വിസിലോളം വന്നു കഴിഞ്ഞു. ഞാനിത് സ്റ്റൗ ഓഫ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് 5 മിനിറ്റ് കാണില്ല, ഒരു ഏകദേശം ഒരു 3 മിനിറ്റോളം ചൂടാക്കി എടുത്തതാണ്. ഇനി ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. തന്നെ നമുക്കിന്ന് ഈ കടലക്കറി ഉണ്ടാക്കിയെടുക്കാം. കടായി ചൂടായി കഴിഞ്ഞു. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ചെറിയുള്ളി കട്ട് ചെയ്ത് നമുക്ക് എണ്ണയിലേക്ക് ഇടണം. എണ്ണ ചൂടാവുന്ന ആ സമയത്ത് ഈ ചെറിയുള്ളി ഒന്ന് കട്ട് ചെയ്ത് വെക്കുകയാണ്. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞു. കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് മാത്രം മതി. പിന്നെ പൊട്ടിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഈ നേരെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളി ഇതിലേക്ക് ചേർക്കാം. ഇനി ചേർക്കേണ്ടത് ഈ മഞ്ഞൾപ്പൊടി, ഈ മുളക് പൊടി, മല്ലിപ്പൊടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. കൂടെ കുറച്ചൊന്ന് ഈ എണ്ണയിൽ കിടന്ന് ഇതൊന്ന് നന്നായിട്ട് എന്താ പറയുക, മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് കളറും ചേഞ്ച് ആവും. അതേപോലെ ആ പച്ചമണവും കംപ്ലീറ്റ് ആയിട്ട് പോയി കിട്ടും. വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് കരിഞ്ഞു പോകാൻ, കരിഞ്ഞും പോവില്ല, അത് നല്ല എന്താ പറയുക, ടേസ്റ്റ് നന്നായിരിക്കും. അതിന് വേണ്ടി ചെറുതായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുക്കാം. നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഏകദേശം ഒരു കുറച്ച് നേരം വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം ഇതെല്ലാം. ഇനി ഈ തക്കാളി ഈ മസാലയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വേവട്ടെ. വെച്ച ഈ തേങ്ങയും മറ്റുള്ള സാധനങ്ങളും ഒന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ നല്ലപോലെ വെന്ത് മസാലയൊക്കെ കുറുകി എണ്ണ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഈ കടല, വേവിച്ച് വെച്ച കടല ചേർക്കാം.
ഇതിലേക്ക് നല്ലപോലെ ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഈ മസാലയൊക്കെ ഈ കടലേക്ക് കൂടി നല്ലപോലെ ഊറിയിറങ്ങും. ഈ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കടലയിലും നേരത്തെ ഉപ്പ് ചേർത്താണ് വേവിച്ചിരിക്കുന്നത്. ഈ നേരത്തെ എടുത്തു വച്ചിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ച് വെച്ചിരിക്കുകയാണ്. ഇതുകൂടി നമുക്ക് ഇതിലേക്ക് ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് നല്ലപോലെ ഒരു 2 മിനിറ്റ് തിളക്കട്ടെ. ഇതെല്ലാം കൂടെ ചേർന്ന് നല്ലൊരു തിക്ക് ഗ്രേവി ആയി കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും മറ്റു സ്പൈസസും ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ കടലക്കറിയുടെ കളർ മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ തിക്നെസ് മതി. അപ്പോൾ നമ്മുടെ കടലക്കറി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഏകദേശം അല്ല, ആൾമോസ്റ്റ് റെഡിയായി. ആയി, നല്ല മണം, നല്ല സ്മെല്ലാണ് കേട്ടോ. ഇതൊരു സ്പെഷ്യൽ സ്മെല്ലാണ്. നമ്മൾ ഈ ജാതിപത്രിയൊക്കെ ചേർത്തതുകൊണ്ടും കസ്കസ് അങ്ങനെയുള്ളതൊക്കെയല്ലേ ഇതിൽ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ടൊരു സ്പെഷ്യൽ മണം. പല തരത്തിലുണ്ടാക്കാം കേട്ടോ. ഇന്ന് ഞാൻ ചെയ്യുന്നത് ഈ രീതിയിലുള്ളതാണ്. നല്ലപോലെ തിളച്ചു തുടങ്ങി. ഇനി നമ്മൾ ഒന്നുകൂടെ ഇതിൽ ചേർക്കാനുണ്ട്. നല്ലപോലെ തിളയ്ക്കുന്ന ഈ സമയത്ത് ഈ പെരുങ്കായ പൊടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒക്കെ നല്ല രസമായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളിപ്പോൾ ലാസ്റ്റ് ചേർത്ത് കൊടുത്ത ആ കായപ്പൊടി നല്ലപോലെ ഇതിലേക്ക് ചേർന്ന് ആ സ്മെല്ല് കൂടെ വരുന്നുണ്ട്. കണ്ടോ, എന്തൊരു സ്മെല്ലാ ആ കായത്തിന്റെയും ആ മസാലക്കൂട്ടിന്റെ എല്ലാം. ഇനി ഇത് അവസാനമായിട്ട് ഈ മല്ലിയിലയും കൂടെ ചേർത്തങ്ങോട്ട് കൊടുത്താൽ നമ്മുടെ കടലക്കറി ഗംഭീരം. കടലക്കറിയുടെ ഈ അവസാനത്തെ സ്റ്റേജിലെ സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല സ്മെല്ലാണ്. കടലക്കറി ഇതാ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റി ഉപയോഗിക്കാം. തള്ളട്ടെ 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 തള്ളട്ടെ. Super. This is puttu. അപ്പോൾ ഇന്ന് ഈ കടലക്കറി അടിപൊളി ടേസ്റ്റിൽ നല്ല ഘും ഘും എന്ന് മണം വരുന്ന നല്ലൊരു കടലക്കറി. അതിൽ ഞങ്ങൾ കഴിക്കുന്നത് പുട്ട്. പുട്ടിൻ്റെ കൂടെയാണ് ഈ കടലക്കറി ഇന്ന് കഴിക്കുന്നത്. ഈ കടലക്കറി പലതരത്തിലുണ്ടാക്കാം, പക്ഷെ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന രീതി ഇങ്ങനെയാണ്. അത് നിങ്ങൾ കണ്ടു കാണുമല്ലോ അല്ലേ? ഞങ്ങൾക്ക് എല്ലാവർക്കും ഇതാണ് ഇവിടുത്തെ ഭക്ഷണം. കണ്ടോ, ഞാനിത് കറുപ്പ് കടലയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെള്ള കടലയിലും നമുക്ക് കടലക്കറി ഉണ്ടാക്കാം. എങ്ങനെയുണ്ടെന്ന് ടേസ്റ്റ്.
ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റാണ്. അടിപൊളി കടലക്കറി. നല്ലൊരു പ്രത്യേക സ്മെല്ല്, അത് ഈ കായപ്പൊടി മുഖത്തിനകത്ത് ചേർത്തിട്ട് കൊണ്ട് അതിന്റെ ഒരു സ്മെല്ല് നമുക്ക്, അതിന്റെ ഒരു ഫ്ലേവർ നമുക്ക് പ്രത്യേകം കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റി കടലക്കറി. പക്ഷേ ഈ കടലക്കറിക്ക് കുറച്ച് ടൈം എടുക്കും, നമ്മൾ വറുത്തൊക്കെ അരച്ച് വെക്കുന്നുണ്ട്. ഇങ്ങനെ അല്ലാതെ സിമ്പിളായിട്ടും കടലക്കറി ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കടലക്കറിയാണ് വീട്ടിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കടലക്കറി കൂട്ടി പുട്ടെല്ലാം കഴിച്ചു. എപ്പോഴും എന്താ പറയുക, ഏത് കാലത്തും പുട്ടിന് എവർ ബെസ്റ്റ് കോമ്പിനേഷൻ കടലക്കറി തന്നെയാണ്, അതിൽ യാതൊരു മാറ്റമില്ല. പക്ഷേ ഇത് നമുക്ക് വേറെ ആപ്പത്തിന്റെ കൂടെ അല്ലെങ്കിൽ ദോശയുടെ കൂടെയൊക്കെ ഈ കടലക്കറി ഉപയോഗിക്കാം. എങ്കിലും പുട്ട് തന്നെയാണ് എപ്പോഴും ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പോൾ ആർക്കെങ്കിലും പുട്ടിന്റെ റെസിപ്പി ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ പുട്ടിന്റെ റെസിപ്പിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി. Thank you for watching.